Hello friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ തന്നെ ഭക്ഷണത്തിൻ്റെ ഇതിലേക്കാണ് പോയേക്കണേ. ക്യാമറ രാവിലെ എന്തോ മലായി ചിക്കനോ അങ്ങനെ എന്തോ ഒരു സാധനം വെക്കുന്ന വീഡിയോ ആണിത്. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പെപ്പറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഉപ്പ നടക്കാൻ പോയിട്ട് വരുമ്പോൾ മറ്റേ വട്ടപ്പത്തിരി എന്നൊക്കെ പറയും നമ്മളവിടെ. അപ്പോൾ അത് മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇന്നത്തെ ഫുഡ് ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് പൊട്ടാറ്റോ ചെറിയ പീസാക്കിയിട്ട് വറുത്തെടുത്തേക്കാണ്, സ്നാക്സ് പോലെ ഉപയോഗിക്കാനായിട്ട് അവർക്ക്. പിന്നെ നമുക്കുള്ള ഫുഡ് ഇന്നത്തെ ഫുഡ് പത്തിരിയാണ്. അപ്പോൾ പത്തിരി നമ്മൾ പരത്തിയിട്ട് പുറത്തൊരു കിച്ചൺ ഉണ്ട് വിറകിൽ ഉപയോഗിക്കണേ. അപ്പോൾ അതിൽ നമ്മൾ ചുട്ടെടുക്കാനുള്ള പരിപാടിക്കാണ്. ഇത് ഓലൻ ഇസാന് മൂത്തവന് ചോറിന് വേണ്ടിയിട്ടുള്ള ഓലൻ ഉണ്ടാക്കിയതാണ്. ഇസാന് രാവിലെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവൻ്റെ ആ ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് ഈ കാണി കാണുന്നത്. രണ്ട് പത്തിരി ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക അവൻ, ഒരു രക്ഷയില്ല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ട് രാവിലെ മുതൽ ഈ ടി വി വെച്ചിരിക്കണ എല്ലാവർക്കും അറിയാം, അർജുനെ കാണാതായിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഈ രാവിലെ മുതൽ ഇപ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മൾ ടി വി ഒന്നും വെക്കാറില്ല. പക്ഷേ ഫുൾ ടൈം ഇപ്പോൾ ടി വി ഇങ്ങനെ വെച്ചിരിക്കും രാവിലെ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഫൈസി ഇതൊന്നും അറിയാതെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ. അവന് സ്കൂളിലേക്ക് പോകാൻ ഒമ്പതര ഒമ്പതേ മുക്കാലാകുമ്പോൾ അവിടെ എത്തിയാൽ മതി. അപ്പോൾ ഫൈസി നല്ല ഉറക്കത്തിലാണ്. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഐഷമോള് വന്നിട്ടുണ്ട് ചോറിന് വേണ്ടിയിട്ട്. അവൾക്ക് സ്കൂളിലേക്ക് പോകാൻ നേരമായ കാരണം ചോറായിട്ടില്ല വീട്ടിൽ. അപ്പോൾ നമ്മുടെ ചോറ് കുറച്ച് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ചോറ് കൊണ്ടുപോയതാണ്. അങ്ങനെ നമ്മുടെ ഫൈസി രാവിലെ തന്നെ എണീറ്റുണ്ട്. എണീറ്റ് അവന് വീഡിയോ എടുക്കണത് തീരെ ഇഷ്ടമല്ല. വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ അവൻ നമ്മൾ തല്ലാൻ വരും. പിന്നെ നല്ല മൂഡുമല്ല. അപ്പോൾ ഒരു ഏഴര ഏഴേമുക്കാൽ ഏഴമ്പതൊക്കെ ആയപ്പോഴത്തേനും ഇസാൻ്റെ വണ്ടി വന്നു, ഓട്ടോറിക്ഷ വന്നു. അപ്പോൾ പതുക്കെ അവനെ കൊണ്ട് കയറ്റി ഇതാക്കാണ്. ഈ സമയത്ത് ഫൈസി എണീറ്റിട്ടുള്ളൂ. ഇനി ഫൈസീനെ പറഞ്ഞയക്കണം. ഇവനാണ് ഏഴേമുക്കാൽ പോണ കാരണം കുറച്ച് നേരത്തെ കൂട്ടിയിട്ട് പണികൾ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം നേരത്തെ കൂട്ടിയിട്ട്. അപ്പം അവൻ പോയി കഴിഞ്ഞാൽ മൂന്നര ആകുമ്പോഴത്തേനും വരും. അങ്ങനെ ഫൈസി വന്ന് കുറച്ച് നേരം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ കുറച്ച് നേരം കെട്ടിപ്പിടിച്ചും അങ്ങനെ കണ്ട. അപ്പോൾ കണ്ട വീഡിയോ എടുക്കുമ്പോൾ കണ്ടില്ലേ അവൻ കണ്ണടയ്ക്കണ്. ഇത് നമുക്ക് യൂറിക് ആസിഡിന് ഉപയോഗിക്കണതാണ്. ഓമക്കായ, പച്ച ഓമക്കായ നമ്മൾ തിളപ്പിച്ച് ചെറിയ വെള്ളത്തിൽ ഇങ്ങനെ കുടിക്കുക. വെള്ളം നല്ല തിളപ്പിച്ച് വറ്റിക്കുക. അപ്പോൾ സ്കൂളിലേക്ക് പോണേക്കെ മുന്നേ അങ്ങനെ ഓരോന്ന് എഴുതി പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എ ബി സി ഡി കാര്യങ്ങളൊക്കെ എഴുതി പഠിക്കുന്നുണ്ട്. ഒപ്പം ഭക്ഷണം കഴിക്കൽ. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവന് സഹിക്കണില്ല, അവൻ തല്ലാൻ വരികയാണ്. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ അവനൊക്കെ പറഞ്ഞേക്കാൻ. അപ്പം ഇപ്പോൾ ഒതുങ്ങിയിരിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ മിഠായി ഉണ്ട്, വായിൽ മിഠായി ഇരിക്കുകയാണ്. ഈ മിഠായിയുടെ ബലത്തിലാണ് ഇപ്പോൾ അവൻ സ്കൂളിലേക്ക് പോണത്. അങ്ങനെ തന്നെയാണ് മിക്ക ദിവസങ്ങളിലും. അതുകൊണ്ട് തന്നെ പല്ലൊക്കെ പോയി. അപ്പോൾ അവൻ്റെ ഉപ്പപ്പയാണ് സ്കൂളിലേക്ക് കൊണ്ടാക്കണത്. ഉപ്പപ്പാടെ കൂടെ പോവാം എന്ന് പറഞ്ഞിട്ടാണ് വണ്ടിയുമേ കയറുന്നത് അവൻ. സാധാരണ അവൻ്റെ ഉമ്മ കൊണ്ടാക്കുക ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഉപ്പ കൊണ്ടാക്കി മതി പറഞ്ഞിട്ട് വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്.
ഇതൊക്കെ നോക്കിക്കൊണ്ട് ഉമ്മ അവിടെ ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ജ്യേഷ്ഠൻ്റെ കുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. അവനൊന്നും സ്കൂളിലേക്ക് പോയിട്ടില്ല. അങ്ങനെ അവൻ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അവൻ പോയി. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് ടൗൺ വിരിപ്പാകലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നത് വേഗം തിരിച്ചു വന്നു. നല്ല മഴക്കാറ് കണ്ടു. അപ്പോൾ തമ്പനയിൽ കണ്ട് വെറുതെ ഒന്നല്ല, നമ്മളാ നല്ല മഴക്കാറ് കണ്ടപ്പോൾ ഞാൻ തിരിച്ചു പോവാണ്. കാരണം അത്രയും നേരം ഉണ്ടായിരുന്ന ആ വെയിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറി ആകെ അങ്ങോട്ട് നല്ല മഴക്കാറ് കണ്ട് വന്നു. കറക്റ്റ് സമയത്ത് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടുള്ള ഒരു സീനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നാൽ ഞാനാകെ പേടിച്ചു പോയിട്ടാ. കാരണം അത്രയും ശക്തിയായിട്ടുള്ള കാറ്റായിരുന്നു. ആ കാറ്റിൽ നമ്മൾ പുതിയ ടാർപ്പായ കിട്ടതൊക്കെ കീറിപ്പോയി. ഭയങ്കരമായിട്ട് പ്രശ്നമായി. ഞാനാകെ പേടിച്ചു. നിൽക്കുന്നിടത്തേക്കൊക്കെ വെള്ളം വന്നു. കാരണം പ്രതീക്ഷിക്കാത്ത കാറ്റായിരുന്നു. ഒരു കൊടുങ്കാറ്റ് എന്ന് തന്നെ പറയാം, മിനി കൊടുങ്കാറ്റ്. അത്രയും ഭയങ്കര കാറ്റ് തന്നെയായിരുന്നു വീശിയിരുന്നത്. ശരിക്കും പേടിച്ചു. കറക്റ്റ് സമയത്ത് ഞാൻ വീട്ടിലെത്തി, അതാണ് ഭാഗ്യം. ശരിക്കും അന്വേഷിച്ചപ്പോൾ അത് എല്ലാ ഒരുവിധം എല്ലാ സ്ഥലത്തും നല്ല കാറ്റും മഴയും വീശിയിട്ടുണ്ട്. ഏഹ് നല്ല കാറ്റും എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടത്. ചിലയിടത്ത് ചുഴലി കൊടുങ്കാറ്റ് ചുഴലി പോണ അതൊക്കെ കണ്ടു ഞാൻ. പക്ഷേ ഒരു പ്രതീക്ഷിക്കാത്തുള്ള സംഭവമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മൂന്നര സമയമായപ്പോൾ മോൻ മൂത്തവൻ വന്നു. മൂത്തവൻ്റെ കൂട്ടുകാരനാണിത് മുസ്തഫ. അപ്പോൾ അവൻ വന്ന് അവൻ വന്ന് പിന്നെ കഥകൾ പറയാണ്. ടാർപ്പായ എങ്ങനെയാണ് പൊട്ടിയത്, അപ്പോൾ ഞാൻ കാറ്റ് കാറ്റത്താണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ജനല അടഞ്ഞ് ഇങ്ങനെ പൊട്ടി ഗ്ലാസ് പൊട്ടി എന്നൊക്കെ പറയണ്ടവൻ. കഥകൾ പറയായിരുന്നു സ്കൂളിലെ കാറ്റത്ത് ഉണ്ടായ കഥകൾ. അപ്പോൾ അതൊക്കെ പറഞ്ഞിങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും പിന്നെ ഫൈസി വന്നു. ഫൈസീനെ വിളിക്കാൻ അവളും അവൻ്റെ ഉമ്മ പോയിണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ വന്നു. ഫൈസി പിന്നെ ആളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആക്ടിങ് ഭയങ്കര ആക്ടിങ്ങാണ്. അങ്ങനെ ഇതൊക്കെയുള്ള ഞങ്ങളുടെ കൊച്ചു വീഡിയോ. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.